അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലെ എനിക്കൊരു പെൺകുട്ടി, ആ, ഒരു പ്ലസ് ടു പഠിക്കുന്ന പെൺകുട്ടി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി ഇപ്പോൾ കറൻ്റ്ലി പഠിക്കാൻ പോകുന്നില്ല. എന്താണ് എന്നുള്ളത് ആ കുട്ടീൻ്റെ വോയിസ് ക്ലിപ്പ് തന്നെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഉപ്പാക്ക് തീരെ വയ്യ, കൈ കൊണ്ട് വയ്യാണ്ടിരിക്കുക. രണ്ട് മാസമൊക്കെ ആവാനായി കൈ കൊണ്ട് വയ്യാണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഫീസ് അടക്കാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ കൈ വയ്യാത്തതുകൊണ്ടാണ് പോകാൻ പറ്റാണ്ടിരുന്നത്. ക്ലാസ് തുടങ്ങിയിട്ട് രണ്ട് മാസം ആവാനായിക്കണു. ഞാൻ ഇതുവരെ പോയിട്ടില്ല. അന്ന് ഒരു ദിവസം പോയി. അപ്പോൾ അവർ ഇനി വരണ്ട പറഞ്ഞു. എന്നോട് ഫീസ് അടക്കാണ്ട് ഇനി വരണ്ട പറഞ്ഞിട്ട് വീട്ടിൽ തന്നെ എന്നെ പറഞ്ഞയച്ചു. അതിന് ശേഷം ഞാൻ പിന്നെ പോയിട്ടില്ല. അപ്പോൾ അവർ ഫീസ് അടച്ചാൽ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പാക്ക് വയ്യാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെയൊക്കെ അടച്ചിട്ടുണ്ടാവും. ഇപ്പാക്ക് തീരെ വയ്യ. അപ്പോൾ അപ്പോൾ ബെഡ് റെസ്റ്റാണ്, രണ്ട് മാസത്തോളമായി ബെഡ് റെസ്റ്റാണ്. അതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടായത്. ഉമ്മാക്ക് പിന്നെ ജോലിയില്ല. ഉമ്മ ഇതുവരെ അങ്ങനെ പണിക്കും ഒന്നും പോയിട്ടില്ല. അതുകൊണ്ട് പിന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആകെ ബുദ്ധിമുട്ടാണ്. ഇപ്പഴാണ് ആകെ പണിക്കൊക്കെ പോയിട്ട് കുടുംബം നോക്കിയിരുന്നത്. ഇപ്പാക്കാണെങ്കിൽ ഇപ്പോൾ തീരെ വയ്യ. അതുകൊണ്ട് പിന്നെ ഉപ്പാടെ ഹോസ്പിറ്റൽ ചിലവിന് തന്നെ വേണം പൈസ. ഉപ്പാക്ക് കയ്യത്തെ ഞരമ്പില്ലേ, ഞരമ്പ് ചുരുണ്ടിക്കുക അത്ര, എല്ലിക്കൂടെ അങ്ങനെ ചുരുണ്ടിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ആയുർവേദത്തിൽ കാണിച്ചപ്പോൾ അവർ ഡെയിലി വരാൻ പറഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറ് രൂപ ആണ് അത്ര ഡെയിലി വരെ. അപ്പോൾ നമ്മുടെ കയ്യിൽ അത് ഇല്ലാത്തതുകൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ പോയി കാണിക്കും. എന്നിട്ട് ഓയിൽമെൻറ്റും ഇതൊക്കെ തരും. അപ്പോൾ അതൊക്കെ തേക്കലാണ്. കൈ ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല.
ആയിരുന്നു ആ കുട്ടീനെ ആ, പഠിപ്പിച്ചത് കാര്യങ്ങളെല്ലാം. അപ്പം പ്ലസ് വണ്ണത്തെ കുറച്ച് പേയ്മെൻറ്റ് ഫീസ് കുറച്ച് അടക്കാൻ ബാക്കിയുണ്ട്. പ്ലസ് ടുവിൽ തീരെ അടച്ചിട്ടില്ല. അപ്പം ഉപ്പാക്ക് കൈക്ക് എന്തോ സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ഉപ്പ ഇപ്പോൾ പണിക്ക് പോകുന്നില്ല. വീട് എന്ന് പറയുന്നത് ആ, പഞ്ചായത്ത് വക എടുത്തു കൊടുത്ത വീടാണ്. അപ്പം അതിൻ്റെ കുറേ പ്രശ്നങ്ങൾ, അതിൻ്റെ ലോണ് കാര്യങ്ങളെല്ലാം അവിടെ പെൻഡിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം തീരെ ഒരു ഗതി ഇല്ലാത്തത് കൊണ്ടായിരിക്കും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടാവുക. അപ്പം എനിക്ക് നിങ്ങളോട് പറയാൻ തോന്നി, ഇനി നിങ്ങളെ മനസ്സ് പോലെ ഇരിക്കും ആ കുട്ടീൻ്റെ സ്റ്റഡീസ് കാര്യങ്ങൾ.
അപ്പൊ ഇതായിരുന്നു റീസൺ. കുട്ടിക്ക് സ്കൂൾ ഫീസ് അടക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ആ കുട്ടി ഇപ്പൊ പ്ലസ് ടുവിൽ പഠിക്കാൻ പോകാത്തത്. അതും പ്ലസ് ടു നമ്മൾ
എൽ കെ ജി തൊട്ടിട്ട് ഡിഗ്രിക്ക് വരെ ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് ചില മക്കളെ പഠിപ്പിക്കുന്നുണ്ടല്ലേ. സ്വന്തം മക്കളെല്ലാം നല്ല എമൗണ്ട് കൊടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. എഞ്ചിനീയറിന് ഒന്നും രണ്ടും ലക്ഷം കൊടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. എം ബി ബി എസിനെല്ലാം ലക്ഷങ്ങൾ കോടിക്കണക്കിന് കൊടുത്തിട്ടാണ് പഠിപ്പിക്കുന്നത്. ഇത് വെറും ഒരു പ്ലസ് ടു പഠിക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് ആ കുട്ടി ഇപ്പോൾ പഠിക്കാൻ പോവാണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാനുള്ള മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എനിക്ക് ഡി എം ചെയ്യാം. കാരണം വെറും ഒരു പ്ലസ് ടു വരെ പഠിക്കാൻ പറ്റിയിട്ടില്ല.
അന്നത്തെ കാലത്ത് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും സാഹചര്യം മൂലം പഠിക്കാണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അപ്പോൾ ആ കുട്ടീൻ്റെ പാരൻസുമായിട്ട് ഞാൻ ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അതും ഒന്ന് കേട്ടു നോക്കാം.
മോളെ, ഞാൻ അവളെ അമ്മേനെ. അവൾ പറഞ്ഞു ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് താത്താക്ക് എന്നൊക്കെ, താത്ത ഇങ്ങനെയൊക്കെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടേ. പിന്നെ ഞങ്ങൾക്ക് വീട് പറഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് ലൈഫിൽ കിട്ടിയ വീടാണേ. അപ്പോൾ അതന്നെ ഇപ്പോൾ കടത്തിലാണ്. അവളെ ഉപ്പാക്ക് ഇപ്പോൾ രണ്ട് മാസത്തോളമായി കൈ കൊണ്ട് വയ്യാതെ നരമ്പ് എലുമ്പൂടൊക്കെ ചുറ്റി പിണഞ്ഞിട്ടേ. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ അത് ഉഴിച്ചെല്ലാം മാറുള്ളൂ പറഞ്ഞു. അപ്പോൾ ഈ ഉഴിയാൻ പോകാനൊന്നും പൈസ ഒന്നും ഇല്ലാതെ. വലൈക്കും മുസ്ലാം മോളെ. ആ, അവൾ പ്ലസ് ടുവിലാണ് പഠിക്കണതേ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ പെൻഡിങ് ഉണ്ട്. ഈ വർഷത്തെ ഫീസൊക്കെ പറയുന്നത് പതിനഞ്ചായിരം റുപ്യ പറഞ്ഞതേ. അപ്പോൾ അത് കൊടുത്താലാണ് ഇനി സ്കൂളിൽ കയറ്റുള്ളൂ അവർ. അപ്പോൾ അവൾ സ്കൂൾ തുറന്നു പോയപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞു, ഇന്ന് എന്തായാലും വന്നില്ല എന്നൊരു ഇരുന്നോട്ടെ, ഇനി ഫീസ് അടക്കാതെ അവളത്ത് ക്ലാസ്സിലേക്ക് വേണ്ട പറഞ്ഞു. അപ്പോൾ ഒന്നര മാസമായി സ്കൂൾ തുടങ്ങിയിട്ട് അവൾ പോയിട്ടില്ല.
മനുഷ്യന്മാരായ നല്ല മനസ്സുള്ള ആൾക്കാർ ഒന്ന് കണ്ണ് തുറക്കുക, സഹായിക്കാൻ പറ്റുന്ന ആൾ സഹായിക്കുക. എന്ന് നിങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കയ്യിലൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും പ്രശ്നമില്ല. സഹായം എന്ന് പറയുന്നത് നമുക്ക് വെറും പൈസ കൊടുത്ത് മാത്രമല്ല ഒരു വ്യക്തിനെ സഹായിക്കാന്നുള്ളതില്ലത്, നമ്മളെ മനസ്സുകൊണ്ടും വേറൊരാളെ സഹായിക്കാൻ പറ്റും. വേറൊന്നുമല്ല, ഈ ഒരു വീഡിയോ പറ്റുന്നത്ര ഷെയർ ചെയ്യുക. ഇനി ആർക്കെങ്കിലും ഞാൻ താല്പര്യം ഉണ്ടെങ്കിൽ എനിക്കൊന്ന് ഡി എം ചെയ്യുക. പിന്നെ ആരും കണ്ടിട്ടില്ല എന്ന് വെക്കരുത്, ഷെയർ ചെയ്യുക. And thank you so much for watching this video. Tata.